ബന്ധന പ്രാർത്ഥന കർത്താവായ യേശുവി അങ്ങ് കുരിശിൽ ചിന്തിയ തിരുവിരക്തത്താലും അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ടു പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരിതാത്മാക്കളെയും ദുഷ്ടപശാചുകളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശേചിക ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാരോഗങ്ങളും തഴക്കദോഷങ്ങളും മദ്യപാനം വ്യഭിചാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിന്റെയും പുത്രന്റെയും പുച്ഛാത്മാവിന്റെയും സർവ്വശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തലതകർത്ത പശുസ്തമന്റെ ശക്തമായ മാധ്യസ്ഥ മൊഴിയും വിശുദ്ധ മികാൻ മാലകയോടെയും റഫായൽ മാലകയോടെയും ഗീവർഗസ് പുനവാളന്റെയും ബെനഡിക് പുനവാളന്റെയും വിശുദ്ധ പാത്കോപ്പിയുടെയും മാധ്യസ്ഥ മൊഴിയും യേശുവിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും ഭർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവേ അങ്ങയുടെ പുത്രം വഴി എൻറെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിന്റെ ചിരി രക്തമൊഴുക്കി കോടാനു കൂടി മാലാകന്മാറിന്റെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തരാൻ മേ ആമീൻ